കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വീണ്ടും ചികിത്സാ പിഴവ് എന്ന് പരാതി. ഒന്നര വർഷം മുമ്പ് ശസ്ത്രക്രിയ കഴിഞ്ഞ വിദ്യാർത്ഥിയുടെ കാലിനുള്ളിൽ സ്റ്റേപ്ലർ പിൻ കുടുങ്ങിയതായി എക്സ്റേയിൽ കണ്ടെത്തി.
ആറര വയസ്സിലാണ് ഇവന് സ്കൂളിൽ നിന്ന് വീണതായിരുന്നു. പേരിനൊരു വീഴൽ വീണിട്ടേ ഉള്ളൂ, പക്ഷെ നീരായി അത് ഇൻഫെക്ഷനായി മാറി. പെട്ടെന്ന് കോളേജിൽ കൊണ്ടുപോയിട്ട് സർജറി ചെയ്തതായിരുന്നു. ഇപ്പം ഒന്നര വർഷം കഴിഞ്ഞ്, പക്ഷെ ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. ഇതുവരെ ഒരു രോഗത്തിനൊരു പൂർണ്ണത വന്നില്ല. ഇപ്പൊ വീണ്ടും വീണ്ടും കാലിന് ഇങ്ങനെ ഒരു കുരു കുരു പോലെ വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിലൊരു ചലം പോലെ വന്നിട്ട് എല്ലാ ഹോസ്പിറ്റലിലും കൊണ്ടുപോയി ഇങ്ങനെ ക്ലീൻ ചെയ്യും, പക്ഷെ ആന്റിബയോട്ടിക് തരും, അല്ലാതെ ഇതിനൊരു പരിഹാരം ഇതുവരെ ഉണ്ടായില്ല. അപ്പൊ ഞങ്ങൾ ഈ കോളേജിൽ ഇത് കഴിഞ്ഞതിന് ശേഷം തന്നെ രണ്ട് പ്രാവശ്യം കാണിച്ച്, പക്ഷെ അവിടുന്ന് അവര് ആന്റിബയോട്ടിക് തരിക, പിന്നെ ഇത് സാധാരണ എല്ലാവർക്കും വരുന്നതാണെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വിടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ വീണ്ടും ഈ പ്രാവശ്യം വന്നത് വന്നപ്പോ ഞങ്ങള് ഒന്ന് ഒരു സ്കാൻ ചെയ്തതാണ്. ഇപ്പൊ സ്കാൻ ചെയ്തതില് അതില് ഒരു മെറ്റലിന്റെ അംശം ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞ്. അപ്പൊ ഇന്നിപ്പോ വീണ്ടും സർജറി ആണ്. ഇപ്പോ ടോട്ടൽ ഇപ്പൊ ഒരു ഒന്നര വർഷത്തോളായി. പക്ഷെ എനിക്ക് തോന്നുന്നത് കോളേജിലെ പിഴവ് കൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നാണ് സ്കാനിങ് റിപ്പോർട്ടിലും എക്സ്റേയിലൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്.
തിരുവനന്തപുരത്ത് കോഴിക്കോട്ട് നിന്ന് അബിന ചേരുന്നു. അബിന, ഇപ്പോൾ നമ്മൾ ഈ സംഭാഷണം കേട്ടു, സംസാരിച്ചതാരാണ്?
എം എസ് ഇപ്പോൾ സംസാരിച്ചത് ഈ സർജറി പിഴവ് മൂലം ആശുപത്രിയിൽ കഴിയുന്ന കുട്ടിയുടെ മാതാവാണ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. ഈ മെഡിക്കൽ കോളേജിൽ
അവരുടെ സംഭാഷണത്തിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ഇനി ഇന്നത്തെ ഈ ശസ്ത്രക്രിയ എപ്പോഴായിരിക്കും നടക്കുക?
തീർച്ചയായും കുട്ടി ഇപ്പോൾ K M C T medical college കോളേജിൽ ഇപ്പോൾ ചികിത്സയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇന്ന് ഏതായാലും ഈ ഒരു സർജറി ഉണ്ടാവില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അത് നാളെ രാവിലത്തേക്ക് ചിലപ്പോൾ ഈ ഒരു ചികിത്സ നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടി ഇപ്പോഴും ഈ ഒരു വേദനയുമായി ആശുപത്രിയിൽ കഴിയുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ തന്നെ കുടുംബം മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകാനാണ് ഈ കുടുംബത്തിന്റെ തീരുമാനം എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ ചികിത്സാ പിഴവുകൾ ഇപ്പോൾ തുടർക്കഥയാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. മുൻപും സമാനമായ രീതിയിൽ മെഡിക്കൽ കോളേജിൽ ഈ ചികിത്സാ പിഴവ് വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ആളുകൾ പറയുന്നത്, അല്ലെങ്കിൽ ഈ കുടുംബം പോലും പറയുന്നത്, സാധാരണക്കാർ പോലും വന്നു പോകുന്ന ഇത്തരത്തിലുള്ള ആശുപത്രിയിൽ ഇങ്ങനെ ഈ ഒരു ഈ തരത്തിലാണ് ഡോക്ടർമാരുടെ സമീപനമെങ്കിൽ എങ്ങനെ ഇവിടേക്ക് ചികിത്സ ചികിത്സയ്ക്കായി എത്തും എന്നാണ് എങ്ങനെ എത്തും എന്നൊരു ചോദ്യമാണ് കുടുംബം ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പൊതുപ്രവർത്തകരെല്ലാം ഈ ഒരു വിഷയത്തിൽ പറയുന്നത് ഇക്കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ ഈ ഒരു സർക്കാർ ആശുപത്രി ഈ ഒരു രീതിയിലാണ് അത് ഡോക്ടർമാരുടെ സമീപനമെങ്കിൽ എങ്ങനെ ഇത്തരത്തിലുള്ള ആശുപത്രിയിലേക്ക് വരും എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത് പോലും. ഏതായാലും ഇതിനെതിരെ വലിയൊരു പ്രതിഷേധം തന്നെയാണ് തുടരാൻ പൊതുപ്രവർത്തകരെല്ലാം അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കുട്ടി ഈ ഒരു വേദനയുമായി ഇപ്പോൾ കെ എം സി ടി ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. നാളത്തേക്കാണ് ഈ ഒരു സർജറി നിശ്ചയിച്ചിരിക്കുന്നത്. എം എസ്.
ശരി അബിന.